വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ, ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. രണ്ടാം മരണം എന്നൊന്നുണ്ട്. ആ തീപ്പൊയ്ക രണ്ടാമത്തെ മരണമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ ഒടുവിലത്തെ അധ്യായങ്ങളിൽ നാം വായിക്കുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ആ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ആ രണ്ടാമത്തെ മരണത്തിൻ്റെ ദോഷം, ആ മരണത്തിലേക്കുള്ള യാത്ര ജയിക്കുന്നവനില്ല. ജയിക്കുന്നവനെ അതിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് കഷ്ടങ്ങളിലൂടെ പോകുന്ന ദൈവമക്കളുടെ കാര്യമാണ്. ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും ദൂഷണവും ഉപദ്രവവും അറിയുന്നു. നീ സഹിക്കാനുള്ളത് പേടിക്കണ്ട. നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കും. 10 ദിവസങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവും. പ്രയാസങ്ങളും ഉപദ്രവങ്ങളും കണ്ടിന്യൂസ് ആയിട്ടുണ്ട്, ഇനിയും തുടരും. പൂർണ്ണമായിട്ട് മാറത്തില്ല. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, ഇങ്ങനെ പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ പതറിപ്പോകരുത്. മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഉപദ്രവങ്ങളുടെയും പ്രയാസങ്ങളുടെയും കഷ്ടങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും നിന്ന അപമാനം പോരാട്ടം ഇവയുടെ നടുവിൽ തളർന്ന് കീഴടങ്ങിക്കൊടുക്കാതെ മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ഒന്നാം മരണം ഇഷ്ടംപോലെ ആ സമയത്ത് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടാം മരണത്തിൻ്റെ കാര്യം എടുത്തു പറഞ്ഞത്. ധാരാളം പേരെ ആ സമയത്ത് രക്തസാക്ഷികളാക്കി. പീഡനത്തിൻ്റെ കാഠിന്യമുള്ള ചർച്ചയാണത് ആ സീസൺ. എന്നാൽ അവർക്കൊരു പ്രതീക്ഷ നൽകുകയാണ്, നിങ്ങളുടെ മരണം തീർന്നു, നിങ്ങൾക്കിനി മരണമില്ല, രണ്ടാം മരണം നിങ്ങളെ തൊടുകയില്ല എന്നാണ് ഈ വചനം നമുക്ക് തരുന്ന ഉറപ്പ്. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം.